എന്താണ് ചെക്കൻ പറഞ്ഞത്?
406 രൂപ, 2 കിലോ.
10 വേണോ? അല്ല, 6 വേണോ?
6 ഒന്നുകൂടി.
2, 4, 6.
Hello dream rides. Hello ഡ്രീമേ, എവിടെയായിരുന്നു? കാണാറില്ലല്ലോ. ഞാനും വരല്ലായിരുന്നു കേട്ടോ, അത് വേറൊരു സത്യം. ഡ്രീമിനെ കണ്ടിട്ട് കുറേ നാളായല്ലോ. എന്തുണ്ട് ദുബായിലൊക്കെ എന്തുണ്ട് വിശേഷങ്ങൾ? രാഹുലല്ലേ? രാഹുലല്ലേ പേര്? ഡ്യൂട്ടി, യെസ്, ഡ്യൂട്ടി ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂലേ? യെസ്, ഡ്യൂട്ടിയൊക്കെ നടക്കട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ കാലമായില്ലേ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങൾ പറയൂ.
എന്തെങ്കിലുമൊക്കെ തുടങ്ങല്ലോ.
150.
ആ, ഇനിയിപ്പോ ആരെങ്കിലും ഒരാൾ തുടങ്ങാനുണ്ടെങ്കിൽ സുഖാ. ഏ, അപ്പൊ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ ഇപ്പൊ എത്ര ഉണ്ടാവും? ആ. ഏ,
പോയോ?
അല്ല, അത് എടുത്തിട്ട് എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
പോയോ? ഡ്രീമേ.
ആ ആ ആ, അത് വിചാരിച്ചിരുന്നു. ആ, ആയി. ഏ ഏ, അത് ആദ്യം എടുത്തു പോണ്ടീനെ. ആ ആ, അതിനെന്തോ ഒരു അവധി കൊടുത്തിട്ടുണ്ടെങ്കിലേ.
പോയോ?
ഏ,
എന്താണ് ഇവിടുന്ന് ഒരു തിളക്കം?
നിങ്ങൾ അടയ്ക്കാണ്ടോ? ആ, നിങ്ങൾ
കണ്ണുകൾ.
ആ, അതിലോട്ടുള്ളോലില്ല. ഏ, വിക്കന്റെ ഓളൊക്കെ ഉണ്ട്. ഏ, സോഫയിലെത്തിയാ? ആ ആ ആ. ഏ ഏ.
അത് ഓർക്ക് തന്നെ നിൽക്കാതെ ഒന്നുകൂടി വേണമെങ്കിൽ.
ഗൈസ് ഗൈസ് ഗൈസ്, കടന്നു വരൂ ഗൈസ്. ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
ഓക്കെ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ മാറി.
ഇന്ന് എന്തൊക്കെയുണ്ട്?
അത് ശരി. എന്നിട്ടും ആരും നിൽക്കാനില്ല.
പുറത്ത് നല്ല വെയിലാണോ ഗൈസ്? ഇവിടെ നല്ല പൊരിഞ്ഞ വെയിലാണ്.
ഞാൻ ഓർക്ക് ദേഷ്യം പിടിക്കരുത്.
അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് സ്ഥിതി? കമൻറ്റ്.
ആ.
ചൂടുകൊണ്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഗൈസ്.
ആ, അതിപ്പോ തീരുമാനിച്ചത് നല്ല കാര്യമാണ്. അവർക്ക് ആർക്കും വേണ്ടെങ്കിൽ പിന്നെ ഓർക്കായിട്ട് വേണം.
അപ്പം ആരോ എനിക്കൊരു ലൈക്ക് കൂടി തന്നിട്ടുണ്ട്. ആരാണത്? ആരാണ്? ആരാണ് പറയൂ. ലൈക്ക് ചെയ്തവരൊന്ന് അഭിനന്ദിക്കട്ടെ.
ആ,
ആരാണത്? പുറത്തേക്ക് വരൂ, കടന്നു വരൂ, കസേരയൊക്കെ തട്ടി മാറ്റി വരൂ, കസേരയൊക്കെ തട്ടി മാറ്റി വരൂ ഗൈസ്.
അതെ. ഇനി അടുത്ത മോഹം എന്തെങ്കിലും നോക്കാം. ഏ. അത് ശരി.
ചന്ദനപ്പൂഞ്ചോലകളിൽ വെള്ളനമാടുന്ന പൂവുകളും പൂവുകൾ തന്താനമണി കുഞ്ഞുമാലാഖകൾ മുത്തവളും മുത്തുകളാണ്
ഏ. നിങ്ങളെ പിന്നെ ഓളെ സ്ഥിതി എന്താ ടീച്ചറെ? ഏ. 16 പറഞ്ഞിട്ടോ?
കാട്ടിലെ മൈനയെ പാട്ടു പഠിപ്പിച്ചതാര്?
തീരെ കൊടുത്തില്ല.
കാട്ടിന്റെ താളത്തിലാടുന്ന പൊന്നാൻ
അത് ശരി. ഏ. അത് ശരി. ആ ആ ആ.
എന്താണ് ഗൈസ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
ആ.
എന്താണ് എന്താണ് നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്നത്?
എന്തായാലും മറ്റൊരു തീരുമാനിച്ചേ.
പറയൂ.
അതിപ്പം വേണ്ടിയിട്ടേ.
അതെന്താണത്? അതെന്താണത്?
അത് ഓലെ ഗവക്ക് കൂടിയായിട്ട്. ഉം,
തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലാലേ.
ഓലൊക്കെ. ഏ. ഏ. അല്ലേ, അപ്പൊ നിങ്ങള് ഏട്ടൻ്റെത് പിന്നെ നിങ്ങളെ വിലയിലില്ലേ, അയാൾക്ക് 15 കിട്ടിയാൽ നിൽക്കാന്നൊക്കെ അതിൻ്റെ അയാളെന്താ?
ഇതെന്താ എന്നാലും എന്തൊക്കെയോ പറയുന്നു ഗൈസ്.
അയാളെ ഡിമാൻഡ് കിട്ടിയില്ലേ? ആ ആ.
ഭയങ്കര ചർച്ചയിലാണെന്ന് തോന്നുന്നു.
ആ, അത് ശരി. അത് ശരി.
പല ചർച്ചയാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏ. ആ
പൊന്നാരൻ പാടം കൊതിതീരും നേരം തനനാനം താനം താനാനേ.
ആ. ആ.
ഓ, പോയിട്ട് വേണം. ചോറൊന്നുമില്ലേ? അല്ല, അതേ എൻ്റെ പുരേൻ്റെ ഇരുത്തുന്നു. ഞാനവിടെ പോയിനു ആ മുസ്ലിക്കാൻ്റെ അവിടെ. അന്നേരം ഓല് പറഞ്ഞ ഇവിടുന്ന് ചോറ് കഴിച്ചോ, എന്നിട്ട് പോയിട്ട് സമയമായില്ലേ എന്നുള്ളത്. അന്നേരം ആടുന്ന് പൊരിച്ച മാന്തയും പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ ഉപ്പേരി, രണ്ട് വീതം കറികളും ഒക്കെ അങ്ങോട്ട് സദ്യ അടിച്ച് മോരും ഒക്കെ ഉണ്ടായി. ഉം.
ഹലോ വിദേശി, എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ പരിപ്പിൻ്റെ ഒരു കറി വേറെ.
എവിടെയായിരുന്നു നിങ്ങൾ?
പരിപ്പിൻ്റെ മുളകിട്ട
എനിക്കൊരു ഇരയെ കിട്ടാതെ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നിങ്ങളുടെ കടന്നുവരവ്. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ കുട്ടി. കുറേയല്ലേ കണ്ടിട്ട്. ആരോ ഒരാൾ മരിച്ചിട്ടുണ്ടല്ലോ
ആടെ മൂന്ന് പെണ്ണുങ്ങൾ, നാല് പെണ്ണുങ്ങളുണ്ട്.
കുടുംബത്തിൽ.
കുടുംബസമേതം എന്ന് വെച്ചാൽ പിന്നെ മുസ്ലിക്കാൻ്റെ ഓളെ അമ്മയും ഓളെ അമ്മേൻ്റെ അനിയത്തിയും മുസ്ലിക്കാൻ്റെ മോൻ്റെ ഓളും.
ആ അത് വേണോ? എന്തൊക്കെയുണ്ടാ വിശേഷം? എന്റെ എക്സാം കഴിഞ്ഞില്ലേ? ഇതിന്റെ IT exam കഴിഞ്ഞില്ലേ?
ഇല്ല,
ഒറ്റ മിനിറ്റ്, എനിക്ക് കോൾ വരുന്നു ഗൈസ്.
അവരുണ്ട്. പിന്നെ ഓല് രണ്ടാളും ഇവിടെ താമസം.
അത് എക്സാം കഴിഞ്ഞില്ലേടാ ഐ.ടിന്റെ?
പിന്നെ ഒരൊറ്റ മോളേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു? സിമ്പിൾ ആയിരുന്നോ? എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ?
ഓള് ഇവിടെയാ.
പരീക്ഷയ്ക്ക് പഠിക്കാൻ തുടങ്ങിയോ കുട്ടി?
പിന്നെ വേറെ
മമ്മീച്ചിയൊക്കെ എവിടെ പോയി? മമ്മിച്ചി
മോനാ കല്യാണം കഴിച്ചത്, മോളില്ല. അയാൾക്ക് രണ്ടാൺകുട്ടികളാ. ഉം. ഓ, 2000. അത് ഞാൻ ഇന്ന് ഏട്ടീനോട് ചോദിച്ചില്ലേ, എളാമേൻ്റെ പെൻഷൻ കിട്ടിയെന്ന്. ഏട്ടിക്ക് അറിയലാണ്.
ഇന്നായിരുന്നു. കുഴപ്പമില്ലായിനി എന്ന് പറയുന്നുണ്ട്.
ഏ,
ആണല്ലേ? കുഴപ്പമില്ലായിരുന്നു.
അത് ശരി.
ഓക്കെ.
ഇനിയിപ്പോൾ നിങ്ങളൊന്നും വേണ്ട
ഇന്ന്
ആ, ഇനിയിപ്പോൾ നിങ്ങളൊന്നും വേണ്ട.
ഇന്ന് ഇനി
ഇനി വയസ്സ് കൂടുന്നതിനനുസരിച്ച് 39 കഴിഞ്ഞാൽ
ഞാൻ എന്നാ ഈ പറയുന്നത്? നീ എന്താണ് പറഞ്ഞത്? ഇന്ന് ഇനു ഇറ്റ്
ധാരാളം.
അതേത് ഭാഷ? മണി കിങ്, ആപ്കാ നാം ക്യാ ഹേ? ആ, അതൊക്കെ വായിക്കാൻ എനിക്കറിയാം കേട്ടോ. പണ്ട് പണ്ട് ഹിന്ദി പഠിച്ചതിന്റെ ഫലമാണ് ആപ്കാ നാം ക്യാ ഹേ എന്ന് എനിക്ക് വായിക്കാൻ പറ്റുന്നത്. മേരാ നാം ലിബ്ന. ഓക്കെ.
ആ.
ഹിന്ദിയൊക്കെ പറയുമ്പോഴുള്ളൊരു പ്രൗഡല്ലേ, കുറച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെന്നൊരു ഒരു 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 ഇതുണ്ടല്ലോ. ഒരു വാക്കിൽ എന്തൊരു അഹങ്കാരമാണ് കയറിപ്പോയത് ഗൈസ്. എന്തൊരു അഹങ്കാരിയാണ് ഞാൻ, എന്താണിങ്ങനെ? അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യൂ? നിങ്ങൾ എന്ത് ചെയ്യൂ ഗൈസ്? നിങ്ങൾ ലൈക്ക് ചെയ്യൂ ഗൈസ്. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ ഗൈസ്. ഇന്നായിരുന്നു IT എന്ന്. ആഹാ, ഇന്നായിരുന്നു IT. Okay okay okay. എന്നിട്ട് അടിച്ചു പൊളിച്ചില്ലേ? IT ഒക്കെ സൂപ്പറായിരുന്നോ? ഓക്കെ. മണി കിങ് തമ്പിട്ടിട്ടുണ്ട്. Thank you money king. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? പറയൂ. ആകെ 3 പേരേ ഉള്ളൂ. ആ 3 പേരും കൂടി കടന്നു വരൂ ഗൈസ്. ഒന്ന് ഉപദേശി, ഒന്ന് മണി കിങ്, നെക്സ്റ്റ് ഒരാൾ കൂടിയിട്ട് അതാരായിരുന്നു?
ഇങ്ങനെ കുടിക്കാൻ എന്നോട് പറഞ്ഞു.
നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം കിണർ വെള്ളമാണോ ഇഷ്ടത്, ടാപ്പ് വാട്ടർ ആണോ ഇഷ്ടപ്പെട്ടത്? പറയൂ ഗൈസ്. നിങ്ങൾക്ക് ഏത് വെള്ളമാണ് ഇഷ്ടം, ടാപ്പ് വാട്ടർ ഓർ കിണർ വെള്ളം? ആ ക്യാ
അല്ല, കൊണ്ട് പിന്നെ ഇത് അതിനിങ്ങനെ ചാടി ചാടിയിട്ടുണ്ടായി.
എനിക്കറിയില്ല. കർത്തേ ഹേ. ആ മറ്റേ സാധനം എന്തായിരുന്നു? അതേ തന്നെ ഈ അക്ഷരം ഗ ജോബ് ജോബ്.
കല്ല് അടിച്ചിട്ട് പിന്നെ അതിന് നടക്കുന്നു.
ആ ഓക്കെ, ജോബ് കർത്തേ. എനിക്ക് നത്തിങ്, ജോബ് നത്തിങ്, ജോബില്ല. നെഹി ജോബ് നെഹി ഹേ. ഓക്കെ, ജോബ് നെഹി ഹേ. This
അല്ലേ, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളി.
is my shop, chicken shop. Okay.
ഞാനിപ്പോ കരിങ്കല്ലിന്റെ കാര്യം ഞാൻ ഓനോട് ഞാൻ ചോദിച്ചപ്പോ ഓന് ചോറ് കിട്ടാനൊക്കെ.
പിന്നെ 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 പിന്നെ
അപ്പൊ നിങ്ങൾ പറയുന്നത് ചെങ്കല്ലുകൊണ്ട് വെച്ചാ കരിങ്കല്ല്.
ഇവിടെ നിന്ന് എന്തോ ഒരു തിളക്കം ഒന്ന് തിളങ്ങുന്നു. എത്രേനു?
ആ, ഇഷ്ടം പോലെ ചെയ്തൂടെ.
200 200 300. ചിന്ന ചിന്ന ആസை നീ കുട്ടി
അതിനെ അടി കൂടെ പൈപ്പാനിട്ട് കൊടുത്താൽ മതി. ആ, അതിനെ കല്ലിന്റെ വിടവിലായിട്ട് പൈപ്പാനിട്ട് കൊടുത്താൽ മതി.
കളഭം ചാർത്തും കനകക്കുന്നിൽ മരുകും താലോല കിളികൾ.
ആ, ഈ നമ്മളെ വാഴയൊക്കെ കുത്തി കൊടുക്കാൻ
അപ്പം ഗൈസ്, എല്ലാവരും പോയോ ഗൈസ്? എന്താണ് ഗൈസ് നിങ്ങളാരും മിണ്ടാത്തത്? എന്താണ് ഗൈസ് മിണ്ടാതെ നിൽക്കുന്നത്?
ഇല്ലല്ല.
ചിരിച്ചിക്കും കാറ്റേ, കളിച്ചിക്കും കാറ്റേ, ചിങ്കിരി ചിക്കം ചക്കം ചിങ്കിരി ചിക്കം, മാണിക്കൊമ്പൻ തേരേ തേരും കാലം, ചിങ്കിരി ചിക്കം ചിക്കം ചിങ്കിരി ചിക്കം, ആലോലം തുടിച്ചു പാടാം, മാണിക്ക ചിറകിലേറാം, മാണിക്ക ചിറകിലേറാം, മാമ്പൂവും പറന്നു പാടാം, മനസ്സിലൊരുത്സവമല്ലേ, മതി മറന്നിടുകയല്ലേ.
അല്ല, നിങ്ങൾ പൊതി വാങ്ങണേ ആദ്യം പല്ല് കഴിയാവും. അല്ല, ചന്തയിൽ വാങ്ങാൻ പല്ല്. ഓ, അല്ല, നിങ്ങൾക്ക് എന്നോട് ചോദിച്ചില്ലായോ പിന്നെ ചങ്ങായി?
മോനെ, ഒരു 100 റുപ്യക്ക് 100-നാ.
ഏ
നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നു ആ ചലഞ്ച്? ചലഞ്ചൊക്കെ ചെയ്യാം, നിങ്ങൾ ആദ്യം ലൈക്ക് അടിക്കൂ. എന്താണ് ലൈക്ക് അടിക്കാൻ ഇത്ര മാതിച്ചു നിൽക്കുന്നത്? ഗൈസ് വരൂ, ലൈക്ക് അടിക്കൂ ഗൈസ്.
അവിടെ പോയി ചോദിക്കട്ടെ നമുക്ക്. കേരളം തന്നെ നേരെ പറയാ കളിക്കുക. ഇനിയിപ്പോ നിങ്ങളെ മുപ്പത് കൂടി ഇല്ലല്ലോ.
ആരുടെയും ഒരാളുടെ ആ വായും മൂക്കും പൊത്തിപ്പിടിക്കുന്ന ആള്.
നിങ്ങളെ സൈഡ് ആക്കിയിട്ട്.
ഓഹോ ഹോ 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 ഹോ.
വായും മൂക്കും പൊത്തി പിടിക്കാൻ ഒരാളെ ഇവിടേക്ക് വിട്, അയാളെ ഞാൻ വായും മൂക്കും പൊത്തി പിടിക്കാം.
നിങ്ങളെന്തോ പറഞ്ഞിട്ടല്ലേ?
എങ്ങനെയുണ്ട് എൻ്റെ ചലഞ്ച്?
രണ്ട് മക്കളില്ലേ, പിന്നെ നിങ്ങളെന്തിന് ബേജാറാന്ന്?
അടിപൊളിയല്ലേ? എവിടെയായിരുന്നു? കുറേ നാളെല്ലാം കണ്ടിട്ട് എവിടെയായിരുന്നു?
ഓരോ വർക്കല്ലേ വീട്ടിൽ നിൽക്കും. വെള്ളം കിടന്നാലും ഓർക്കൊരു
അപ്പം എന്ത് ചെയ്യാം? ആര് വിടും? ആരെ വിട്ടാലും കുഴപ്പമില്ല, ആര് വേണേ വിട്ടോളൂ. പിന്നെ
എന്നോട് നാളെ പത്തിലൊന്നുമില്ലാതെ വാങ്ങി പറഞ്ഞില്ലാതെ
എന്നായാലും
അല്ലാതെ
കുറേയെല്ലാം കണ്ടിട്ട് എവിടെയായിരുന്നു? അപ്പം എന്ത് ചെയ്യുക? വരുന്നവരൊക്കെ നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ കുറച്ചുകൂടി കുറച്ചുകൂടി മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോകും. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു കല്യാണത്തിൻ്റെ വീഡിയോ. ഞാൻ കുറേ നാളായി വീഡിയോസ് ഇടാണ്ട്. അപ്പോൾ അത് ലോങ് വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പം എല്ലാവരും എൻ്റെ ലോങ് വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, ലൈക്ക് അടിക്കുക, അതൊക്കെ ചെയ്യൂ കേട്ടോ.
പോരാൻ കാലാ അന്നേരം വണ്ടി വിടുക.
എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്ത് ഇട്ടു പറയൂ കേട്ടോ.
ഇത് ഞാൻ
എൻ്റെ വീഡിയോസ് ഒന്ന് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്, അല്ല ഷോർട്ടല്ല, ചെറിയൊരു ലോങ് വീഡിയോ, 6 മിനിറ്റ് വരുന്ന ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ.
ഇത് ഞാൻ ബാക്കി വെക്കല.
ഇവിടെയൊക്കെ തന്നെ ഉണ്ടായി ആണോ? ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നോ? പക്ഷേ കണ്ടിട്ടില്ല കേട്ടോ, ലൈവിലേക്ക് കണ്ടിട്ടില്ല. ഞാനും കുറച്ച് ലൈവ് ഇടൽ കുറവായിരുന്നു.
കണ്ണൂരൊരു ഇഷ്ടമായി
എന്നെ ഒഴികെ വേറെ ആരെയും ചെയ്യാം.
അന്നേരം ഇങ്ങ് കേരൂർ ക്ലിപ്പ് വേണേ.
അപ്പോൾ താങ്കൾ ചെയ്താൽ എന്താണ് പ്രശ്നം? താങ്കൾ അടിച്ചു പോകുന്നതാണോ? എത്രയാ?
അതൊന്നും ബുദ്ധിമുട്ടില്ല.
എത്രയായിരുന്നു? എന്തുകൊണ്ടാണ് ഇവർ മിണ്ടാത്തത്? അപ്പം വരുന്നവരൊക്കെ എന്ത് ചെയ്യൂ? വരുന്നവരൊക്കെ ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
എടാ കൂട്ടിയോ ക്ലിപ്പ്?
ഏത് ക്ലിപ്പ്?
ക്ലിപ്പ് ഉണ്ടാക്കിക്കോ.
ക്ലിപ്പൊക്കെ ആൾക്കാർ വാങ്ങി. നിങ്ങളെ നോക്കിക്കോ. അപ്പം ക്ലിപ്പ് പിന്നെ ഉണ്ടാക്കി, പിന്നെ വാങ്ങി, ഇപ്പം ഉണ്ടാക്കണം.
പിന്നെ എനിക്ക് ക്ലിപ്പ് ഉണ്ടായില്ല. എന്നാ ഉണ്ടാക്കുക?
എൻ്റെ ഇത്രയും കുറവിൽ ആരൊക്കെ ആരൊക്കെ ഇടുന്ന കിട്ടുമോ? അന്നേരം ആൾക്കാരങ്ങ് വാങ്ങും.
വെള്ളം തന്നെ അങ്ങ് പോയി വിടൂലേ?
ഇല്ലല്ല, ഇവിടുന്നല്ല, ഞാൻ വീടുന്നെല്ലാം കൂടി വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പം വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ വാങ്ങി.
ചൈനീസ് ഇതോ?
അതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ബ്രേസ്ലെറ്റ്.
സന്ദീപിനോടാ പറഞ്ഞില്ലേ, ഓളെല്ലാം കൊണ്ടും നല്ല ഐക്യ ഉണ്ടാക്കുന്നോളാ, നല്ല ഡിസൈൻ ഉണ്ടാക്കുന്നോളാ ഓള്.
ബ്രേസ്ലെറ്റ് എങ്ങനെയുണ്ട്? അയക്ക നിങ്ങളെ ഭാര്യയോ?
എന്നെ കൊണ്ട്
ആര് പറഞ്ഞ?
ഞാൻ പറഞ്ഞതാ സന്ദീപിനോട്.
ആ ശരി. ആവു, ഒരാളെങ്കിലും നല്ല പറഞ്ഞല്ലോ.
സന്ദീപ് പറഞ്ഞ ഓളെ ഇനി കണ്ണൊക്കല്ലേ.
ഒരാളെങ്കിലും നല്ല പറഞ്ഞല്ലോ, സമാധാനമായി. നിങ്ങൾ പറഞ്ഞേക്കല്ലേ? ആ എന്നെ ചെയ്താൽ എനിക്ക് ശ്വാസം മുട്ടൂലേ? അപ്പം ബാക്കിയുള്ളവരൊക്കെ കൃത്രിമ ശ്വാസത്തിന് വരുന്ന ആൾക്കാരാണോ ഗൈസ്? എന്താണ്? എത്രയാ?
വരില്ല.
1 കിലോ
ആ, 1 കിലോ. Medium size, medium size.
200-ന് എടുക്കാം അല്ലേ?
അതൊന്നും വേണ്ട.
പിന്നെ ബാക്കി ഇതേ എന്താ വേണ്ടേ?
മീഡിയം സൈസ്, മീഡിയം അല്ല, അത് അത്ര ചെറുതായാലും.
എടാ മീഡിയത്തിൽ കേട്ടോ. എടാ കുറച്ച് അതപ്പുറത്തേക്ക് വെച്ചിട്ട് ഒരു മീഡിയത്തിൽ കൊടുക്ക്. ഹൈബ്രോ ഹൈബ്രോ പറയുന്നുണ്ട്. ഹൈബ്രോ ഹൈബ്രോ പറ്റൂല, അത് പറ്റൂല പറയുന്നുണ്ട്. അതെന്തേ പറ്റാത്തു? പത്തുണ്ടോ?
210 ഇല്ല, 10.
പത്ത് പത്ത് പത്തില്ല. അത് ഗൂഗിൾ പേ ഉണ്ടോ?
ആ, കിട്ടാണ്ട നമ്മളെ ഇറച്ചിക്കട.
300 500.
ആ.
ഇതാ.
ഏ അതെ.
നേരത്തെ പറഞ്ഞല്ലോ ശ്വാസം മുട്ടൽ. എല്ലാവർക്കും ശ്വാസം. എത്ര? 100-ആ? ഇതാ.